ഹായ്, നമസ്കാരം. Nakshathra's Vlog-ലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ ഒരു സെഷനിൽ, അതായത് നമ്മൾ paper carry bag മേക്കിങ്ങിൻ്റെ സെഷനിൽ രണ്ട് വീഡിയോസ് മുമ്പിട്ടിട്ടുണ്ടായിരുന്നു. മേക്കിങ്ങിൻ്റേത് മാത്രമായിട്ടാണ് ഇപ്പം നമ്മൾ വീഡിയോസ് ചെയ്തു പോകുന്നത്. മുമ്പ് ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, പക്ഷേ ഇപ്പം നമ്മൾ മേക്കിംഗ് വീഡിയോസ് ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഇടുകയാണ്. അപ്പോൾ ആദ്യത്തെ വീഡിയോയും രണ്ടാമത്തെ വീഡിയോയും കണ്ടതിന് ശേഷം ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇത് മൂന്നാമത്തെ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ Bottom ഫോൾഡിങ് വരെ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വളരെ ശ്രദ്ധിച്ചിരിക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോസ് ഫുള്ളായിട്ട് കണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാര്യം മനസ്സിലാവുള്ളൂ. എവിടെയെങ്കിലും മനസ്സിലാവാതെ ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് പോസ് ചെയ്ത് അത് കറക്റ്റായിട്ട് നോക്കി മനസ്സിലാക്കി ഒന്നോ രണ്ടോ തവണ റിപ്പീറ്റ് ചെയ്ത് കണ്ട് സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുകയൊക്കെ ആവാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ, അതായത് രണ്ടാമത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, തംബ്നെയിലിൽ രണ്ടെന്ന് നമ്പർ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയിൽ നമ്മൾ Bottom ഫോൾഡിങ് വരെയാണ് ചെയ്തത്. അടിവശം മടക്കി വെക്കുന്നതാണ് കാണിച്ചിരുന്നത്. അപ്പോൾ അത് ഞാൻ സിംഗിളായിട്ട് ഒന്ന് ഒട്ടിക്കുന്നത് കാണിച്ചിരുന്നു എങ്ങനെയാണെന്നുള്ളത്. അപ്പം നമ്മളിപ്പോൾ മെഷീനൊന്നും ഇല്ലാതെ എളുപ്പ രീതിയിൽ ഹാൻഡ് മെയ്ഡ് ആയിട്ട് ഈസി ആയിട്ട് ചെയ്യുന്ന മെത്തേഡ്സ് ആണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈസി മെത്തേഡ്സ്, നമുക്ക് സമയം എത്രത്തോളം ലാഭിച്ച് ബാഗ് മേക്ക് ചെയ്യാവോ അതിൻ്റെ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ Bottom ഫോൾഡ് ചെയ്യുമ്പോൾ നമ്മൾ ഒട്ടിക്കുമ്പം കുറച്ച് ബാഗ്സ് ഒന്നിച്ച് വെച്ച്, അതൊരു പത്ത് അല്ലെങ്കിൽ പതിനഞ്ച് ബാഗ്സ് ഒരുമിച്ച് വെച്ചിട്ട് എങ്ങനെയാണ് നമുക്ക് ഒട്ടിക്കാൻ പറ്റുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് കാണിക്കുന്നത്. നമ്മൾ ആദ്യം ഇതേപോലെ Bottom മടക്കി വെച്ചിരിക്കുന്ന ബാഗ്സ് എല്ലാം ഇതേപോലെ നിവർത്തിയെടുക്കുക. ഇങ്ങനെ നിവർത്തിയെടുത്തിട്ട് ദാ ഇതുപോലെ ചേർത്ത് വെക്കുക. ഒന്നിൻ്റെ മേളിൽ ഒന്നായിട്ട് ഇത്രയും ഒന്ന് സ്പേസ് ഇട്ടിട്ട് ഇങ്ങനെ ചേർത്ത് ചേർത്ത് വെക്കണം. ഇതിപ്പോൾ ഞാനൊരു മൂന്നെണ്ണല്ലേ എടുത്തിട്ടുള്ളൂ, നമുക്ക് എത്ര എണ്ണം വേണേലും ഇങ്ങനെ വെക്കാം. ഇതേപോലെ വെക്കുക. വെച്ചതിന് ശേഷം ഒരുമിച്ച് ബ്രഷ് കൊണ്ട് ദാ ഈ സൈഡ് മാത്രം, ഈ ഒരു രണ്ട് സൈഡിൽ മാത്രം ഇങ്ങനെ ബ്രഷ് ചെയ്ത് പോവുക. എല്ലാ ബാഗ്സിലും ആ പശ പറ്റും. എന്നിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് പോവുക. ഇത്രയേ ഉള്ളൂ. അപ്പം ഈ ഒരു സൈഡ് നമുക്ക് ഒട്ടിക്കിട്ടി. നമ്മൾ ഓരോന്നോരോന്നായിട്ട് എടുക്കുകയാണെങ്കിൽ അത്രയും സമയം പോവും. ഇനി ഇത് നേരെ തിരിച്ച് വെച്ചിട്ട് ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് ഇതേപോലെ ചെയ്യാം. ഇതാ ഇങ്ങനെ കയറ്റണം, കണ്ടോ? ഇതിങ്ങനെ വെച്ചു, ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ വെച്ചു, ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ വെച്ചു. ഇങ്ങനെ അത് വെച്ചിട്ട് ഇപ്പുറത്തെ സൈഡിൽ പശ തേക്കുക. ഇവിടെ അന്നേരം നമുക്കൊരു ലാസ്റ്റ് വരുമ്പോൾ ഒരു ന്യൂസ് പേപ്പറോ അങ്ങനെ എന്തെങ്കിലും വെക്കുവാണെങ്കിൽ പുറത്തോട്ട് പശ പോകാതിരിക്കും. വെച്ച് കാണിക്കാവേ. ഇതിങ്ങനെ അടുക്കി വെക്കുമ്പോഴത്തേക്കേ നമ്മൾ ലാസ്റ്റ് വരുമ്പോഴത്തേക്കും ഇത് വെച്ചില്ലെങ്കിൽ ഇങ്ങോട്ട് നമ്മൾ അറിയാതെ പശ പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതാ ഇങ്ങനെ കയറ്റിയിട്ട് ഒരു പേപ്പർ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം വീണ്ടും നമ്മൾ പശയെടുത്ത് ഇത് ഫുൾ ഇങ്ങനെ അങ്ങ് തേച്ച് വിടാം.
രണ്ടാമത്തെ സൈഡ് വരുമ്പോഴേ ഇങ്ങനെ ചെയ്യാവുള്ളൂ, കയറ്റി വെച്ചിട്ട്, അല്ലെങ്കിൽ പശ അവിടെ ഇവിടെയൊക്കെ പറ്റും. ഈ അറ്റത്തും ഈ കോർണർ വരുന്നതും എല്ലായിടത്തും പശ ഇങ്ങനെ അങ്ങ് തേക്കാം. എന്നിട്ട് ഇതിങ്ങനെ അങ്ങ് ഒട്ടിച്ചു വിട്ടാൽ മതി. ഇതിങ്ങനെ ആകുമ്പം എളുപ്പം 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 ഒട്ടിക്കാൻ പറ്റും. ഒരു പത്തോ ഇരുപതോ ബാഗ്സ് ഒക്കെ വരെ നമുക്കിതേപോലെ വെച്ചിട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എളുപ്പമുണ്ട്, നമുക്ക് എളുപ്പത്തിൽ പണി കഴിയും. കണ്ടോ, Bottom പെട്ടെന്ന് പെട്ടെന്ന് ഒട്ടിച്ച് തീർക്കാനായിട്ട് സാധിക്കും. കൂടുതൽ ബാഗ്സ് വെക്കുമ്പം നമുക്ക് അത് എത്രത്തോളം നമുക്ക് സമയം ലാഭിക്കാൻ പറ്റുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. എത്ര ഒട്ടിച്ചതിന് ശേഷം ഇതെല്ലാം നമുക്കൊരു ടൈൽ പീസിൻ്റെ അടിയിലോ അല്ലെങ്കിൽ നല്ല വെയിറ്റുള്ള തടിയോ മറ്റോ വെച്ചിട്ട് നന്നായിട്ട് വെയിറ്റ് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരുന്നത് ഉണങ്ങിക്കോളും. ഇപ്പം നമ്മൾ Bottom കൂടെ ഒട്ടിച്ച് കഴിയുമ്പം നമുക്ക് ബാഗ് ഒന്ന് നിവർത്തി നോക്കാം. ഇതാ ഇപ്പം ഈ രീതിയിൽ ഇരിക്കുന്നുണ്ട്. ഇനി ഇതിന് handle പിടിപ്പിക്കുക എന്നുള്ളതാണ് ലാസ്റ്റത്തെ പരിപാടി. അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് ടൈപ്പ് ഹാൻഡിൽസ് ഉണ്ട്. നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് പേപ്പർ ഹാൻഡിൽസ് തന്നെയാണ്. പേപ്പർ ഹാൻഡിൽസ് ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്നാന്ന് വെച്ചാൽ, സാധാരണ നമ്മൾ പഞ്ച് ചെയ്ത് നൈലോൺ ഹാൻഡിലോ മറ്റോ ഉപയോഗിക്കുന്നതിനേക്കാട്ടിലും കുറേയും കൂടെ കപ്പാസിറ്റി, അതായത് കൂടുതൽ വെയിറ്റ് താങ്ങാൻ പറ്റുന്നത് എപ്പോഴും പേപ്പർ ഹാൻഡിൽസിലാണ്. നമുക്ക് പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, പേപ്പർ അല്ലേ അത് പെട്ടെന്ന് കീറിപ്പോകത്തില്ലേ പറഞ്ഞു. പക്ഷേ അങ്ങനല്ല, ശരിക്കും ഹോൾ ഇടുന്നതിനേക്കാട്ടിലും കപ്പാസിറ്റി കൂടുന്നത് എപ്പോഴും പേപ്പർ ഹാൻഡിൽ യൂസ് ചെയ്യുമ്പോഴാണ്. നമുക്കിത് ഇതേലെ ഒട്ടിക്കാം. ഇത് എല്ലാ ബാഗ്സിനും അതിൻ്റെ അളവിലുള്ളത് ചെറുതും വലിയ സൈസും ഒക്കെ കിട്ടും. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത് ഇതിനേക്കാളും കുറച്ച് വലിയ സൈസാണ്. ഇത് വളരെ ചെറിയ ബാഗ് ആയതുകൊണ്ട് നമുക്ക് ഈ ജസ്റ്റ് ഒന്ന് ഇത്രയും ഭാഗം കട്ട് ചെയ്തിട്ട് ഒട്ടിക്കാം. ഇതേ സൈസിനുള്ളത് കിട്ടും കേട്ടോ. എൻ്റെ കയ്യിലത് ഇല്ലാത്തത് കൊണ്ട് ഇപ്പം ഞാൻ കട്ട് ചെയ്യുവാണേ. ഇത്രയും പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട് രണ്ട് ഹാൻഡിലിനെ. നമുക്ക് പശ തേച്ച് ഇത് ഒട്ടിക്കാവേ. ഇതൊക്കെ എളുപ്പമുള്ള കാര്യമാണ്, പ്രത്യേകിച്ച് ഇതിനകത്ത് പഠിക്കാനുള്ള കാര്യങ്ങളൊന്നുമില്ല. നന്നായിട്ട് പശ തേക്കണം എന്നുള്ളതാണ്. ഇത് ഈ ഹാൻഡിലൊക്കെ പശ തേക്കുമ്പോൾ ഒരുപാട് ഡൈല്യൂട്ട് ചെയ്യാതെ നല്ല അത്യാവശ്യം തിക്കായിട്ട് തന്നെ പശ ചെയ്യുന്നതാണ് നല്ലത്. അപ്പോഴാണ് ഹാൻഡിൽ നല്ല രീതിയിൽ ഒട്ടിയിരിക്കത്തുള്ളൂ. ഏതൊക്കെ പശ യൂസ് ചെയ്യുന്നും ബാക്കി കാര്യങ്ങളുമൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് അടുത്ത വീഡിയോസിലൊക്കെ പറയാം കേട്ടോ. ഏതൊക്കെ പശയാണ് ഉപയോഗിക്കുന്നതെന്നൊക്കെ കൃത്യമായിട്ട് പറഞ്ഞുതരാം. എങ്ങനെ ഡൈല്യൂട്ട് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാം. അടുത്തതെടുത്തു ഇതേപോലെ തിരിച്ചു വെച്ച് പശ ഒട്ടിക്കുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് ആ പൊസിഷൻ നോക്കി ഒട്ടിക്കുക. പശ തേച്ച ഭാഗം നോക്കിയിട്ട് തന്നെ ഒട്ടിക്കുക എന്നുള്ളതാണ്. ഇതാ ഇങ്ങനെ അങ്ങ് കയറ്റി വെച്ചിട്ട് ഒട്ടിക്കുക. ഇത് വെയിറ്റ് വെക്കണം. ഇതേപോലെ എല്ലാ ബാഗ്സിനും നമ്മൾ ഒട്ടിച്ചിട്ട് വെയിറ്റ് വെച്ചാൽ മതി. Bags ready.
ഹാൻഡിലും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് നിവർത്തി നോക്കാം. ഇതാ നമ്മുടെ ബാഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാ ബാഗ്സും നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഓക്കെ, ഇനി ഇതേപോലെ അല്ലാതെ ചില ഷോപ്പുകളിലേക്ക് അവർക്ക് ത്രെഡിൻ്റെ ഹാൻഡിൽ തന്നെ മതി എന്ന് പറയാറുണ്ട് ചില കസ്റ്റമേഴ്സ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ചെയ്യേണ്ട ഒരു രീതി പറഞ്ഞുതരാം. ഇതിപ്പം നമ്മൾ മേൽവശം ഇങ്ങനെ ജസ്റ്റ് ഒട്ടിക്കുക മാത്രമാണ് ചെയ്തത്. ത്രെഡ് ഹാൻഡിലാകുമ്പം ഈ മേൽവശം നമ്മളൊന്ന് മടക്കണം. ഒരു വൺ ഇഞ്ച് മടക്കിയതിന് ശേഷം മാത്രമാണ് പഞ്ച് ചെയ്തിട്ടാണ് ത്രെഡ് ഇടുന്നത്. അപ്പം ഇങ്ങനെ ഒന്ന് ഒരു വൺ ഇഞ്ച് നമ്മളിങ്ങനെ മേൽവശം മടക്കണം. അപ്പോൾ ത്രെഡ് ഹാൻഡിൽ തന്നെ വേണം എന്നുള്ളവർക്ക് നമ്മൾ ബാഗിൻ്റെ സൈസ് നോക്കുമ്പം കറക്റ്റായിട്ട് അളവെടുത്ത് ഈ വൺ ഇഞ്ച് കൂടുതലിട്ട് തന്നെ വേണം നമ്മൾ പേപ്പർ കട്ട് ചെയ്യാൻ. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഓക്കെ, ബാഗിൻ്റെ സൈസ് കാൽക്കുലേറ്റ് ചെയ്യുന്നതും അങ്ങനെയുള്ള വീഡിയോസൊക്കെ വരുന്നുണ്ട്, ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞുതരാം. ദാ ഇങ്ങനെയൊന്ന് മടക്കിയെടുക്കുക എല്ലാ വശവും കണ്ടോ. ഇങ്ങനെ മടക്കിയെടുത്തതിന് ശേഷം ഒന്നെങ്കിൽ ഡബിൾ പഞ്ച് യൂസ് ചെയ്യാം. ഡബിൾ പഞ്ച് യൂസ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഈ അറ്റത്ത് മാത്രമായിരിക്കും ഹോള് വരിക. അപ്പോൾ അത് നമ്മൾ സാധാരണ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന ഡബിൾ പഞ്ചസ് എല്ലാം നമ്മൾ തന്നെ അത് നല്ല രീതിയിൽ ചെയ്തെടുക്കേണ്ടി വരും. കടയിൽ നിന്ന് വാങ്ങിച്ച് അതേ രീതിയിൽ യൂസ് ചെയ്താൽ നമുക്ക് കറക്റ്റായിട്ട് ഹോൾ ചെയ്യാൻ പറ്റത്തില്ല. അതിനേക്കാൾ എളുപ്പത്തിൽ നമുക്ക് സിംഗിൾ പഞ്ചിൻ്റെ ഇങ്ങനത്തെ കൈവച്ച് ചെയ്യുന്ന പഞ്ച് ചെയ്യുന്ന ഈ ഇങ്ങനത്തെ സാധനമായിരിക്കും ഏറ്റവും നല്ലതൊരു നൂറ് രൂപയോ നൂറ്റമ്പത് രൂപയ്ക്കോ നമുക്ക് സാധാരണ ബുക്ക് സ്റ്റോളുകളിൽ നിന്നും പേപ്പർ മാർട്ടുകളിലും ഒക്കെ കിട്ടുന്ന സാധനമാണ്. ഇത് വെച്ച് ജസ്റ്റ് ഇങ്ങനെ ഇതിലേക്ക് കയറ്റിയിട്ട് നന്നായിട്ട് അങ്ങേ അറ്റം വരെ കയറ്റണേ. അറ്റം വരെ ഇങ്ങനെ കയറ്റിയിട്ട് നമുക്ക് കറക്റ്റ് എവിടെയാണോ പഞ്ച് വേണ്ടത് അവിടെ പഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇതാ ഇങ്ങനെ. എന്നിട്ട് ഇതിനകത്തേക്ക് നമുക്ക് നൂലിട്ട് ഹാൻഡിൽ ഫിക്സ് ചെയ്യാം. അപ്പൊ ഇത്തരത്തിലാണ് നമ്മുടെ ബാഗ്സ് ചെയ്യുന്നത്. ഇപ്പൊ കംപ്ലീറ്റ് ആയിട്ട് ഒരു ബാഗ് ചെയ്യുന്നതിൻ്റെ ഒരു സൈസ് ബാഗിൽ ചെയ്യുന്നതിൻ്റെ മൂന്ന് വീഡിയോസ് ആയിട്ടാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഈ ഇതിനകത്ത് ഞാൻ നൈലോൺ ഹാൻഡിൽ വെക്കാത്തതിന് കാരണം എൻ്റെ കയ്യിൽ ഹാൻഡിൽ ഇല്ല. കാരണം ഞാൻ നമ്മൾ നോർമലി എപ്പോഴും യൂസ് ചെയ്യുന്നത് പേപ്പർ ഹാൻഡിൽസ് തന്നെയാണ്. അതിൻ്റെ കപ്പാസിറ്റിയും ക്വാളിറ്റിയും ഏറ്റവും നല്ല രീതിയിൽ വരുന്ന പേപ്പർ ഹാൻഡിൽസിലായതുകൊണ്ട് നൈലോൺ ഹാൻഡിൽസ് ഞാൻ ഉപയോഗിക്കാറില്ലാത്തതുകൊണ്ട് അതെൻ്റെ കയ്യിലില്ല. ഇനി അത് നിങ്ങൾക്ക് വാങ്ങിക്കാനൊക്കെ കിട്ടുന്നതാണ്. ആ വാങ്ങിക്കാൻ കിട്ടുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് ഓർത്തത്, ഓരോ വീഡിയോസ് കാണുമ്പോഴത്തേക്കും എനിക്ക് ഏറ്റവും കൂടുതൽ കോൾസ് വരുന്നത് റോ മെറ്റീരിയൽസ് എവിടെ കിട്ടും എന്ന് ചോദിച്ചിട്ടാണ്. അത് വീഡിയോസിൻ്റെ അടിയിലും ചോദ്യം വരാറുണ്ട്, അതുപോലെ ഡയറക്റ്റ് വിളിച്ചിട്ടും വാട്സപ്പിലും ഒക്കെ ചോദ്യം ചോദിക്കാറുണ്ട്. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ട്രെയിനിങ് paper carry bag മേക്കിങ്ങിൻ്റെ മേക്കിംഗ് മാത്രമല്ല, ഒരു കംപ്ലീറ്റ് ബിസിനസ് ട്രെയിനിങ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അത് പ്രൊവൈഡ് ചെയ്യുമ്പോൾ നമ്മളൊരു കോഴ്സായിട്ട് സെറ്റ് ചെയ്തിരിക്കുകയാണ്. ആ ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്യുന്ന ആളുകൾക്ക് മാത്രമേ നമ്മൾ റോ മെറ്റീരിയൽസ് എവിടെ നിന്ന് കിട്ടും എന്നുള്ള കാര്യവും കൂടി പ്രൊവൈഡ് ചെയ്യത്തുള്ളൂ. കോഴ്സ് അറ്റൻഡ് ചെയ്യുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് ചെയ്ത് പഠിക്കാനുള്ള മെറ്റീരിയൽസ് ഉൾപ്പെടെ നമ്മുടെ ഫീസിനകത്ത് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. നമ്മൾ ഫീസ് അടയ്ക്കുമ്പോൾ അതിന് അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ആദ്യമേ ചെയ്ത് പഠിക്കാനുള്ള എല്ലാ മെറ്റീരിയൽസും അയച്ചു തരും. അതുപോലെ നിങ്ങൾക്ക് റോ മെറ്റീരിയൽസ് എവിടെയൊക്കെ കിട്ടുമെന്ന് കേരളത്തിൽ ഇന്ന് നിലവിലുള്ള എല്ലാ ഡീലേഴ്സിനെയും കോൺടാക്ട് ഡീറ്റെയിൽസ് നമ്മൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും.
അതുപോലെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ബിസിനസ്സിന് വേണ്ടിയിട്ടുള്ള സപ്പോർട്ടാണ്. ലൈഫ് ടൈം ബിസിനസ് സപ്പോർട്ട്. ഒരു തവണ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഏത് സമയത്തും എന്ത് ഡൗട്ട്സ് വേണേലും ക്ലിയർ ചെയ്യാൻ വേണ്ടി പെർമനൻ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് നിൽക്കാവുന്ന വാട്സപ്പ് ഗ്രൂപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതൊരു കംപ്ലീറ്റ് കോഴ്സാണ്. അതുകൊണ്ട് ഈ നമ്പർ മാത്രം ചോദിച്ച് വിളിക്കുന്നവർക്ക് ഞാനത് കൊടുക്കാറില്ല. നമ്മുടെ ഒരു കോഴ്സിൻ്റെ രീതിയിൽ അങ്ങനെ പോകുന്നത് കൊണ്ടാണ് അങ്ങനെ കൊടുക്കാൻ സാധിക്കാത്തത്. അപ്പോൾ paper carry bag business സ്വന്തമായിട്ട് തുടങ്ങി വരുമാനം നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും ഈ കോഴ്സിലൊന്ന് ജോയിൻ ചെയ്യുക. കാരണം നിങ്ങൾക്ക് മറ്റാരും പറഞ്ഞു തരാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് നമ്മുടെ ട്രെയിനിങ്ങിലൂടെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ജസ്റ്റ് ഒരു ട്രെയിനിങ് എന്നുള്ള രീതിയിലല്ല, ഒരു ബാഗ് മേക്കിംഗ് ട്രെയിനിങ് എന്നുള്ള രീതിയിലല്ല ഇത് പോകുന്നത്. നിങ്ങൾ ശരിക്കും ഒരുപാട് തരത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിൽ തന്നെ ഒരു ടേണിംഗ് പോയിന്റ് എന്നുള്ള രീതിയിൽ ഒത്തിരി പേരും അങ്ങനെ പറയുന്നത് കൊണ്ടാണ് ഞാൻ ആ വാക്ക് തന്നെ ഉപയോഗിക്കുന്നത്. കാരണം നമ്മുടെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത ഒരുപാട് ആൾക്കാരും ഞങ്ങളുടെ ലൈഫ് തന്നെ മാറിപ്പോയി, ഒത്തിരി സന്തോഷമുണ്ട് എന്ന് പറയുമ്പോൾ നമുക്കും അത് ഭയങ്കര ഒരു ചാരിതാർത്ഥ്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ള രീതിയിൽ നിങ്ങൾക്ക് ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത് നല്ല രീതിയിൽ വരുമാനം നേടാനും ഒക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ ഫീസുണ്ട്, ഫീസ് ഇല്ല എന്നല്ല, ഫ്രീ ആയിട്ടൊന്നും അല്ല ട്രെയിനിങ്, ഫീസുണ്ട്. പക്ഷേ വളരെ ചെറിയൊരു ഫീസാണ്, എല്ലാവർക്കും താങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള ഫീസൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. അതും വളരെ കഷ്ടപ്പെട്ട് വിളിക്കുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാനത് നമുക്ക് തവണകളായിട്ട് അടയ്ക്കാം, അതിനുള്ളൊരു ഓപ്ഷൻസും ഒക്കെ കൊടുക്കാറുണ്ട്. തീരെ പറ്റുന്നില്ല ഒരുമിച്ച് ഫീസ് അടയ്ക്കാൻ എന്നുള്ളത്. പിന്നെ മന്ത്ലി ഫീസൊന്നുമില്ല, ഒറ്റ തവണ അടച്ച് തീർക്കാൻ പറ്റുന്ന ഫീസൊക്കെ ഉള്ളൂ. ആ കൂടെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഈ കിറ്റും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ചെയ്ത് പഠിക്കാനുള്ള മെറ്റീരിയൽസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്, ഏത് സമയത്ത് വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം. ഡയറക്റ്റ് വിളിച്ചാൽ അത്രയും നല്ലത്, അല്ലെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താലും മതി. ഡയറക്റ്റ് വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ആ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പം ഇതിൽ കോൺടാക്ട് ചെയ്യുക, ഏത് സമയത്തും അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഇപ്പം ചെയ്തിട്ടുള്ള മൂന്ന് വീഡിയോസും എല്ലാവരും കാണുക. അത് മൂന്നിനകത്തും കറക്റ്റായിട്ട് ബാഗ് ചെയ്ത് നോക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാം. ഇനിയും അടുത്ത വീഡിയോയിൽ നമ്മൾ ഇതിനെ ഇതിനെ സംബന്ധിച്ച് തന്നെയുള്ള കൂടുതൽ കാര്യങ്ങൾ, ഇപ്പോൾ ജസ്റ്റ് ബാഗ് ഒരു ബാഗ് ഒരു സൈസിലുള്ള ബാഗ് മേക്കിംഗ് മാത്രമാണ് നമ്മൾ പറഞ്ഞത് ഈ മൂന്ന് വീഡിയോയിലായിട്ട്. ഇനി കൂടുതൽ കൂടുതൽ പല തരത്തിലുള്ള ബാഗിൻ്റെ മേക്ക് ബാഗിൻ്റെ മേക്കിങ്ങും അതുപോലെ മെറ്റീരിയൽസിൻ്റെ കാര്യങ്ങളും എല്ലാമായിട്ട് കൂടുതൽ വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.